ഓയ് hello, welcome to my channel. അപ്പോൾ ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്, ഞാൻ നാട്ടിൽ പോയ സമയത്ത് ഞാനും ഉമ്മയും പിള്ളേരും എല്ലാവരും കൂടെ ലുലു മാൾ വരെ ഒന്ന് കറങ്ങാൻ പോയിട്ടാണ്. അപ്പോൾ അതൊക്കെ ആയിട്ടൊരു വീഡിയോ എടുത്ത് സെറ്റാക്കിയിട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ടൈമിലാണ് കേട്ടോ പോയത്. ന്യൂ ഇയറിൻ്റെ അന്ന് ന്യൂ ഇയറിൻ്റെ അന്നാണ് പോയത്. അപ്പോൾ ഇന്ന് അവിടെ ന്യൂ ഇയറിൻ്റെ ഡി ജെ പരിപാടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിലെല്ലാം പങ്കെടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങിയത്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ ഇവിടെ കാറില്ല, ഒക്കെ ഇല്ലായിരുന്നു കേട്ടോ. ഞാനും പിള്ളേരും കൂടിയാണ് നാട്ടിൽ വന്നത്. അപ്പം കാറില്ലാത്തതുകൊണ്ട് ഓട്ടോയിലാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഓട്ടോ അവിടെ പോയാൽ കുറേ നേരം വെയിറ്റ് ചെയ്തിരിക്കില്ലല്ലോ. അപ്പോൾ ഒരു രണ്ട് രണ്ടര മണിക്കൂറൊക്കെ എങ്ങനെയൊക്കെയോ ആൾ തല്ലിപ്പിടിച്ച് നിന്നു ഓട്ടോ ഒക്കെ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളെങ്ങനെ വിളിക്കാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങളതെല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ നടന്നില്ല. എന്നാലും പോയി ഒന്ന് ചുറ്റിക്കറങ്ങിയൊക്കെ കണ്ട് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് സാധനമൊക്കെ മേടിച്ച് അത്രയൊക്കെ പറ്റുള്ളൂ കേട്ടോ. ഞങ്ങൾ ന്യൂ ഇയർ പരിപാടിയിലൊന്നും പങ്കെടുക്കാനേ പറ്റിയില്ല. പിന്നെ ആ ഭാഗത്തോട്ട് പോയേ ഇല്ല കേട്ടോ. ഇന്ന് ന്യൂ ഇയർ ആയതുകൊണ്ട് തന്നെ അവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. എന്നത്തെക്കാളും തിരക്കുണ്ടായിരുന്നു. നമ്മൾ ഓട്ടോയിൽ വന്നിട്ട് വണ്ടി നിർത്താനൊന്നും സ്ഥലം ഉണ്ടായിരുന്നില്ല, ന്യൂ ഇയർ ആയതുകൊണ്ട് കേട്ടോ. പിന്നെ കുറേ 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 പേരുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം ഞങ്ങളവിടെ എത്തി. ഓട്ടോയൊക്കെ ഒരു സൈഡാക്കി ഞങ്ങൾ അങ്ങോട്ട് കയറിയിട്ടാണ്. ഞങ്ങൾ കയറിയതും നേരെ പോയത് മേളിലോട്ടാണ് കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ ആദ്യം ഫുഡ് കഴിക്കലാണ് മെയിൻ. അപ്പോൾ പോയതും ഞങ്ങൾ വീട്ടിൽ നിന്നൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ വന്നത്. ചായയൊക്കെ കുടിച്ചിട്ടാണ് വന്നത്, വേറെ ഫുഡൊന്നും കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നടന്ന് മടുത്ത് കഴിഞ്ഞാൽ പിന്നെ കയറി വരാൻ ഒരു മടിയായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ മേളിലോട്ട് പോയിട്ട് ഫുഡെല്ലാം ഓർഡർ കൊടുത്ത്, അതിന് കുറേ താമസമുണ്ടല്ലോ ഫുഡ് കിട്ടാനൊക്കെ. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി ആദ്യം ഫുഡ് കഴിക്കാമെന്നോർത്ത് കയറിയിട്ടാണ്. എന്നിട്ട് പോയതും ഞങ്ങൾ ചിക്കിങ്ങാണ് കേട്ടോ ആദ്യം ഫസ്റ്റ് കഴിക്കാൻ പോയത് ചിക്കിങ്ങാണ്. അപ്പോൾ അത് ഓർഡർ ചെയ്തു, അതിൻ്റെ വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഒരു പത്തിരുപത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റൊക്കെ എടുക്കും. അതിൻ്റെ ഇടയിൽ ഞാൻ ഇത് ഓർഡർ ചെയ്തിട്ട് ചായ കുടിക്കാനും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാകുമ്പോൾ ചായ പെട്ടെന്ന് കിട്ടുന്നതാണ്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഇത് കിട്ടാനായിട്ട് കുറേ വെയിറ്റ് ചെയ്തു. പിന്നെ ഇരിക്കുന്ന അവിടെ പോയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ ഇരിക്കാനുള്ള സീറ്റൊന്നും ഇല്ലായിരുന്നു.
പിന്നെ ഫുഡ് കിട്ടിയിട്ട് ഞങ്ങൾ കുറേ നേരം അച്ചാല പിച്ചാല നടന്നു കേട്ടോ, സീറ്റ് ഒഴിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ വന്നിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് എണീക്കൊന്നുമില്ലല്ലോ കുട്ടികളൊക്കെ ആകുമ്പോൾ. അപ്പോൾ ഞങ്ങൾക്ക് ഫുഡ് കിട്ടുന്നതിന് മുമ്പേ ഞങ്ങൾ കുറേ തിരഞ്ഞ് സീറ്റൊക്കെ, സംഭവം കിട്ടിയില്ല. പിന്നെ ഫുഡ് വന്നു കഴിഞ്ഞിട്ടും പത്ത് പതിനഞ്ച് മിനിറ്റോളം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്നിട്ടാണ് ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയത് കേട്ടോ. പിന്നെ സീറ്റ് കിട്ടിയപ്പോൾ ഞങ്ങളതൊന്ന് എണീക്കാൻ ഇച്ചിരി താമസമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ആദ്യം ഓർഡർ ചെയ്ത ഫുഡ് കഴിച്ച് പിന്നെ അതിൻ്റെ ഇടയിലൊരു ചായ കുടിച്ച് അത് കഴിഞ്ഞ് അടുത്ത ഫുഡ് ഓർഡർ ചെയ്ത് അത് കിട്ടുന്നവരെ ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നു കേട്ടോ. കാരണം എണീച്ച് കഴിഞ്ഞാൽ പിന്നെ സീറ്റ് കിട്ടില്ല. അങ്ങനെ ഞങ്ങൾ അതെല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ താഴോട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ കൂടുതൽ ഇവിടെ നിന്നൊന്നും മേടിക്കാനില്ല, മേടിക്കണത് കോൺഫ്ലെക്സ്, ചോക്കോസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിക്കാറുള്ളൂ. അപ്പോൾ ആ ഒന്ന് പിള്ളേരെയും കൊണ്ട് എല്ലായിടും ഒന്ന് ചുറ്റിയൊക്കെ കറങ്ങി. പിന്നെ ഞാനൊരു കണ്ടീഷണറും ഷാമ്പൂ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ പിള്ളേർക്ക്. പിന്നെ ഉമ്മ ഡ്രസ്സായിട്ട് എന്തോ രണ്ട് മൂന്ന് ഐറ്റം ഇന്നർ വെയറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഡ്രസ്സായിട്ടൊന്നും എടു എടുത്തൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ നല്ല ചുറ്റിക്കറങ്ങി ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. എന്തായാലും ഡി ജെ പാർട്ടിക്കൊന്നും നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ വിളിച്ച് അവരെ ഓട്ടോ ഒക്കെ കുറേ നേരം വിളിച്ചുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ തന്നെ സമയം പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുറത്തെത്തി. ഇനി ഇവിടെ നിന്ന് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വിശേഷം. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.